കശ്മീരിൽ നടന്ന ആ ഒരു ഭീകരാക്രമണം, നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കിയ പാകിസ്ഥാനിലെ ഭീകരർ, അവർക്കുള്ള ഏറ്റവും വലിയ ഒരു മറുപടിയാണ് ഇപ്പോൾ ഇന്ത്യ നൽകിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നിമിഷത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ കയറി അറ്റാക്ക് ചെയ്യുകയും അതോടൊപ്പം തന്നെ വലിയ തോതിൽ അവരുടെ ഭീകര കേന്ദ്രങ്ങളെല്ലാം തന്നെയും തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തു. ഇതിൽ പിന്നാലെ നമ്മുടെ സൈന്യത്തിനും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഒട്ടനേകം പേരാണ് രംഗത്തെത്തിയിട്ടുള്ളത്. അതിൽ ഏറ്റവും എടുത്തു പറയാനായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസ് എം പി ആയിട്ടുള്ള കോൺഗ്രസിലെ മുതിർന്ന നേതാവായിട്ടുള്ള ശശി തരൂർ തൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റ് ഞാൻ കാണാനിടയായി. ഞാൻ ആദ്യം അതെന്താണെന്ന് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ശശി തരൂർ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ഇതാണ്: ഭീകരരുടെ താവളങ്ങൾക്കെതിരെ ശക്തമായതും കൃത്യമായി ആസൂത്രണം ചെയ്തതുമായ ആക്രമണങ്ങൾ ഇന്നലെ രാത്രി നമ്മുടെ സേന പാകിസ്ഥാനിൽ നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ വാദിച്ചതുപോലെ ശക്തമായും ബുദ്ധിപൂർവവുമായും അടിച്ചിരിക്കുന്നു. ഞാൻ സർക്കാരിനെ അഭിനന്ദിക്കുകയും നമ്മുടെ സായുധ സേനയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അതേസമയം സംഘർഷം കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന് പാകിസ്ഥാന് ന്യായീകരണമില്ലാത്ത വിധത്തിലാണ് നമ്മൾ പെരുമാറിയത്. നമ്മൾ നമ്മുടെ നിലപാട് വ്യക്തമാക്കുകയും സ്വയം പ്രതിരോധത്തിനായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് അനിയന്ത്രിതമായി അധികരിക്കാതിരിക്കാൻ ബന്ധപ്പെട്ട എല്ലാവരും വിവേകപൂർവ്വം പ്രവർത്തിക്കേണ്ട സമയമാണിതെന്നാണ്. ശരിക്കും ഇതിലൂടെ തരൂർ വ്യക്തമാക്കിയിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിച്ചിരിക്കുന്നു ശശി തരൂർ, സർക്കാർ നിലപാടിനെ അംഗീകരിച്ചിരിക്കുന്നു, അതോടൊപ്പം തന്നെ നമ്മുടെ സേനയ്ക്കൊപ്പം താൻ ഉറച്ചു നിൽക്കുന്നു എന്നും തുറന്നടിച്ചു പറഞ്ഞിരിക്കുന്നു. അതായത് നമ്മുടെ സർക്കാർ ചെയ്ത പ്രവൃത്തിയിൽ, കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ഈ ഒരു നീക്കത്തിൽ പൂർണ്ണ തോതിലുള്ള പിന്തുണയാണ് ശശി തരൂരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. മോദിയുടെ ഈ ഒരു പ്ലാനിങ്ങിൽ തന്നെ ശശി തരൂർ പൂർണ്ണ തോതിൽ തൃപ്തനാണ് എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും വിവേകപൂർവ്വം പ്രവർത്തിക്കേണ്ട സമയമാണിതെന്ന് ശശി തരൂർ എടുത്തു പറയുന്നുണ്ട്. അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് കോൺഗ്രസിൽ നിന്നും സംഭവിക്കുന്ന ചില തെറ്റുകൾ ഉണ്ട്. അത് യഥാർത്ഥത്തിൽ നമ്മൾ കണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഖാർഗെ തന്നെ പറഞ്ഞ ചില അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അതും ഈ ഒരു സമയത്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഈ ഒരു സമയത്ത് ഖാർഗെയുടെ വായിൽ നിന്ന് വീണ തെറ്റായിട്ടുള്ള ചില സന്ദേശങ്ങൾ, അത് ശരിക്കും കോൺഗ്രസിന് തന്നെ കളങ്കമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ശശി തരൂർ ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യം എല്ലാവരും വിവേകപൂർവ്വം പ്രവർത്തിക്കേണ്ട സമയമാണ് ഇതെന്നാണ്. അതിന് ഒരർത്ഥവും കൂടി എടുക്കാം. കോൺഗ്രസിനുള്ളിൽ തന്നെ എല്ലാവരും വിവേകപൂർവ്വം പ്രവർത്തിക്കേണ്ട സമയം കൂടിയാണ് ഇതെന്ന് മനസ്സിലാക്കാം. അല്ലാതെ ഈ സമയം ചൊറിയാനുള്ളതല്ല. ഇന്ത്യക്കൊപ്പം, കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ഒന്നാണ് എന്ന് തെളിയിക്കാനുള്ള ഒരു അവസരമാണ്. അതിനിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവരെ അതിനിടയിൽ ഈ പറയുന്ന തരത്തിൽ ഞങ്ങളൊപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നിൽ നിന്ന് കുത്തുന്ന കോൺഗ്രസിലെ ചില നേതാക്കൾ, അവർക്കൊക്കെയുള്ള മറുപടിയായിട്ട് തന്നെയാണ് ശശി തരൂരിന്റെ ഈ വാക്കുകളിൽ നിന്നും വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത്. ശശി തരൂരിന് ബുദ്ധിയുണ്ട്. ശശി തരൂർ വിവേകപൂർവമായിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ തുടക്കം മുതൽ ഇപ്പോൾ ഈ ഒരു സമയം വരെയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ കോൺഗ്രസിലെ പല നേതാക്കൾക്കിടയിൽ നിന്നും പല തരത്തിലാണ് അഭിപ്രായങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ശരിക്കും ആ നേതാക്കളൊക്കെ തന്നെ ശശി തരൂരിനെ കണ്ടു പഠിക്കേണ്ടത് ഈ ഒരു സാഹചര്യത്തിൽ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അതൊക്കെ സംസാരിക്കാനായിട്ടും അതൊക്കെ പറയാനായിട്ടുമുള്ള അവസരങ്ങൾ വേറെയാണ്. ഇപ്പോൾ നിൽക്കുന്ന നമ്മുടെ ഈ ഒരു സിറ്റുവേഷൻ, അത് നമ്മൾ രാജ്യത്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട സമയവും അതോടൊപ്പം തന്നെ സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് അനുയോജ്യമായി നിൽക്കേണ്ട സമയവുമാണ്. അത് മനസ്സിലാക്കാതെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന കോൺഗ്രസിലെ ചില നേതാക്കൾക്കൊക്കെയുള്ള ഒരു മറുപടിയായിട്ട് തന്നെയാണ് ശശി തരൂരിന്റെ ഈ വാക്കുകൾ വ്യക്തമാക്കുന്നത്.